നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് kannur universityയുടെ BA പാഠപുസ്തകത്തിലെ BA പാഠപുസ്തകമായ നവോത്ഥാനവും ദേശസംസ്കൃതിയും എന്ന ടെക്സ്റ്റ് ബുക്കിലെ വടക്കൻ കേരളത്തിലെ ആദ്യകാല എഴുത്തു രൂപങ്ങളും കാർഷിക സമൂഹവും എന്ന പാഠത്തിലേക്ക് കടക്കാം. നാലാമത്തെ മോഡ്യൂളാണ്. ഒരാശയവിനിമയ രൂപമായിട്ടാണ് എഴുത്ത് രൂപം കൊണ്ടത്. ഇപ്പം ദക്ഷിണേന്ത്യയിൽ ലഭിച്ചതിൽ ഏറ്റവും പ്രാചീനമായ ലിപികൾ തമിഴ് ബ്രാഹ്മിയാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഇത് ക്രിസ്തു വർഷ ആരംഭം മുതൽ തമിഴ് ബ്രാഹ്മി എന്ന ലിപി ഉണ്ടായതായിട്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്. എടയ്ക്കൽ ഗുഹ, വയനാടുള്ള എടയ്ക്കൽ ഗുഹയിലെ ലിഖിതങ്ങൾ ഇത്തരത്തിലുള്ളവയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തി രണ്ടാം നൂറ്റാണ്ടിന് മുമ്പുള്ള ജനതയ്ക്ക് എഴുത്ത് അജ്ഞാതമാണെന്ന് വാദിക്കുന്നത് ശരിയല്ല. ആശയപ്രകടനത്തിന് വേണ്ടി ചിത്രങ്ങളും ആംഗ്യങ്ങളും ഒക്കെ മുമ്പേ മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു. അപ്പം മറയൂർ, എടയ്ക്കൽ, തെന്മല തുടങ്ങിയ സ്ഥലങ്ങളിലെ ഗുഹകളിൽ കാണുന്ന പ്രാചീന ശേഷിപ്പുകൾ മനുഷ്യന്റെ ആശയപ്രകടനങ്ങളുടെ പ്രാകൃത രൂപങ്ങളാണ്. അപ്പൊ ഇരുമ്പ് യുഗം ആരംഭിക്കുന്നതിന് മുമ്പ് മൺപാത്രങ്ങളിൽ കോറിയിട്ട ചിത്രങ്ങളും ഒക്കെ അന്നത്തെ ചരിത്രത്തെ രൂപപ്പെടുത്തുന്നു. അപ്പം വ്യത്യസ്ത ഗോത്രങ്ങളെയോ മതപരമായ അനുഷ്ഠാനത്തെ കുറിക്കുന്നവയാണെങ്കിലും ഇതിൽ അന്തർലീനമായിരിക്കുന്ന സങ്കല്പങ്ങളെ ചരിത്രപരമായി പുനർവിന്യസിക്കുക എന്നത് സങ്കീർണമായ ഉദ്യമമാണ്. മൺപാത്രങ്ങളിൽ വ്യക്തികളുടെ പേരും മറ്റും കോറിയിട്ടതിൻ്റെ തെളിവുകൾ ഇന്നും തമിഴ്നാട്ടിലെ അരിക്കൽ മേടിലും കൊടുമണലിലും നടന്ന പുരാവസ്തു ഖനനങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പം നാമമാത്രമായി കണ്ടെടുക്കപ്പെട്ട തമിഴ് ബ്രാഹ്മി ലിഖിതം കഴിഞ്ഞാൽ കേരളത്തിൽ പ്രധാനമായി തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നത് വട്ടെഴുത്താണ്. 9-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെ ഇത് നമ്മൾ കേരളത്തിൽ പ്രബലമായി കാണപ്പെടുന്നു. അപ്പം ശിലകളിലോ ചെമ്പ് തകിടിലോ വെട്ടി എഴുതിയുണ്ടാക്കിയ എഴുത്ത് രൂപമാണിത്. വട്ടെഴുത്ത്, വെട്ടെഴുത്ത്, നാനം മോനം എന്നിങ്ങനെയുള്ള പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. വട്ടെഴുത്തൊരു ഭാഷയല്ല, ഒരു എഴുത്ത് രൂപമാണ്. പരസ്പരം കെട്ടുപിണഞ്ഞ് വായിക്കാൻ വിഷമമായ ലിപി. അപ്പൊ ഇത് തമിഴിനോട് അടുത്ത് നിൽക്കുന്നു എന്നാണ് ബ്യൂഹിലർ എന്ന എഴുത്തുകാരൻ പറയുന്നത്. അപ്പൊ വെട്ടിയെടുത്ത് എഴുതുന്ന എഴുത്തായതുകൊണ്ട് എഴുത്തുകാരന്റെ വൈദഗ്ധ്യത്തിലുള്ള വ്യത്യാസങ്ങളും എഴുത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാക്കാം. അപ്പൊ ലിഖിതങ്ങളുടെ ശരിയായ വായനയ്ക്ക് ഇത് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്.
അപ്പോൾ ഈ വട്ടെഴുത്തുകളിലെല്ലാം തികച്ചും കാർഷിക പ്രതിനിധികളായ മനുഷ്യരെയാണ് കാണിക്കുന്നത്. കൃഷിയും കാർഷിക അധിവാസവും കൂട്ടായ്മകളുമാണ് ഇതിനകത്ത് നമ്മൾ കൂടുതൽ കാണുന്നത്. ഇപ്പം നാട്, ഊര് തുടങ്ങിയ കാർഷിക ഉൽപാദന മേഖലകളുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് ഈ ലിഖിതങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത്. നാട് ഉൽപാദന കേന്ദ്രവും കാട് വിഭവങ്ങൾ ശേഖരിക്കുന്ന ഇടവുമായിട്ടാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടുപശുക്കൾ, കാട്ടുപശുക്കൾ എന്നിങ്ങനെ അകനാനൂറിലും പുറനാനൂറിലും പറയുന്നുണ്ട്. നാടിൻ്റെ വികാസം നദീതീരങ്ങളിലൂടെയാണെന്നുള്ളത് നമുക്കിതിനകത്തു നിന്നാണ് മനസ്സിലാവുന്നത്. തമിഴ്നാട്ടിൽ ഊരെന്നത് ബ്രാഹ്മണരില്ലാത്ത വെള്ളാള ഗ്രാമങ്ങളെയും അവരുടെ ഭരണസമിതികളെയും കുറിക്കുന്നതാണ്. ഉത്തര കേരളത്തിലെ തിരുനെല്ലി ശാസനത്തിൽ വെള്ളാളർ ഊരിനോട് ചേർന്ന തൊഴിൽ കൂട്ടായ്മയായിട്ട് കണക്കാക്കപ്പെടുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട സാമ്പ്രദായിക ക്രയവിക്രയങ്ങളും ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള ചിട്ടകളുമാണ് പല ലിഖിതങ്ങളിലെയും പ്രധാന പ്രമേയം. കേരളത്തിൻ്റെ പൂർവ്വ മധ്യകാലത്തെ കാർഷിക സമൂഹത്തെ പരിസരത്തെ ഇത് കുറിക്കുന്നുണ്ട്. ബ്രാഹ്മണരും ക്ഷേത്ര പരിചാരകന്മാരും ഒക്കെയാണ് ഈ ലിഖിതങ്ങളിലെ കഥാപാത്രങ്ങൾ. ഉത്തര മലബാറിൽ നിന്ന് ചേര രാജാവായ ഭാസ്കര രവിവർമ്മന്റെ കാലത്തുള്ള ലിഖിതങ്ങളാണ് നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ കാർഷിക അധിവാസത്തെക്കുറിച്ചും കൂട്ടായ്മകളെക്കുറിച്ചും ഒക്കെയാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലുള്ള പോലെ വെള്ളാള ഗ്രാമങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഉൽപാദന ഘടകങ്ങളുടെ ഭാഗമായി ക്ഷേത്രങ്ങൾ മാറിയതോടുകൂടി ക്ഷേത്രങ്ങൾ സമ്പത്ത് കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമായി മാറുന്നു. അപ്പോൾ ഭൂമി ഫലഭൂയിഷ്ടവും കാർഷിക ഉൽപാദനവും നടക്കുന്നതിന് അത് വളരെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതും ഈ പട്ടയങ്ങളിലൂടെയൊക്കെ നാം മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഊരും സഭയും ക്ഷേത്രത്തിനകത്തും പുറത്തും കാര്യങ്ങൾ നടത്തിയിരുന്ന രണ്ട് കമ്മിറ്റികളാണെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രങ്ങളിലെ നിത്യച്ചെലവിന് വരുമാന മാർഗമായിരുന്ന ഭക്ഷ്യനാണ്യ വിളകളും നെല്ലും അരിയെക്കുറിച്ചുള്ള സൂചനകളൊക്കെ ഈ ലിഖിതങ്ങളിൽ നമുക്ക് ലഭിക്കും. കുരുമുളക് തോട്ടങ്ങൾ, പ്ലാവ്, വെറ്റിലക്കൊടി, തെങ്ങിൻ തോപ്പ് ഇതെല്ലാം അന്ന് ക്ഷേത്രങ്ങളിലേക്ക് ഈ സാധനങ്ങൾ കൊണ്ടെത്തിച്ചിരുന്നു. നികുതി ചുമത്തിയ പറമ്പ് ഉൽപ്പന്നങ്ങളായിരുന്നു തേങ്ങയും മുളകും ചക്കയും.
ഇപ്പോൾ കാർഷിക വൃത്തിയോടൊപ്പം തന്നെ കന്നുകാലികളെ മറ്റും വളർത്തിയിരുന്നു. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇവയെ ഒരുമിച്ചാക്കുന്നതിനും ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ ഇവിടെ മിശ്ര സാമ്പത്തിക വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്. തിരുനെല്ലി ചെമ്പ്ര ലിഖിതങ്ങളിൽ അരി ഉൽപ്പന്നങ്ങളെക്കുറിച്ചും പറമ്പും വയലും തുല്യ ഉൽപാദന ഘടകങ്ങളായി മാറുന്നതായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ലിഖിതങ്ങൾ ആണ് ബ്രാഹ്മണർക്ക് അന്നദാനം നടത്തുന്നത്. 3 നാഴി കൊണ്ട് ബ്രാഹ്മണരെ ഊട്ടുന്നതിനായിട്ട് അത് ആഹാര നെല്ല് മാറ്റി വെക്കുന്നതൊക്കെ ഇതിനകത്ത് പറയുന്നു. അപ്പോൾ ലിഖിതം, ചെമ്പ്ര ലിഖിതം പെരുന്തച്ചൻ എന്ന തൊഴിൽ കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നതാണ്. അതുപോലെ ക്ഷേത്രം വക ഭൂമിയും ക്ഷേത്രകാര്യങ്ങളും നോക്കി നടത്തിയിരുന്നവരാണ് ഊരാളർ. പൊതുവാൾ, ഊവച്ചകൾ, ആശ്രിതരായ യോഗികൾ, സന്യാസികൾ ഇവരെല്ലാം ക്ഷേത്രത്തെ പരിപാലിച്ചിരുന്നു. ഇവരെയൊക്കെ ക്ഷേത്രങ്ങൾ പരിപാലിച്ചിരുന്നു. ഇവർക്കായി ക്ഷേത്രത്തിന്റെ വരുമാനം ചെലവാക്കിയിരുന്നു. ഇപ്പൊ ബ്രാഹ്മണരെ ഊട്ടുക, അവർക്ക് ഭൂമി ദാനം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലിഖിതങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ കൃഷിക്കായിട്ട് തൊഴിൽ കൂട്ടങ്ങളും രൂപപ്പെട്ടതായിട്ട് കാണപ്പെടുന്നു. ഇനി പറമ്പും തൊടിയുമാണ് പുരയിടങ്ങൾ. അപ്പോൾ അത് ഫ്രാൻസിസ് ബുക്കാനനെ പോലുള്ള എഴുത്തുകാർ പുരയിടങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. തൊഴിൽ കൂട്ടങ്ങൾ നാട്ടുകോയ്മകളുടെ ആശ്രിതരാണ്. നിഴൽ, പ്രകൃതി തുടങ്ങിയ പ്രയോഗങ്ങൾ അംഗരക്ഷകരായ പണിക്കൂട്ടങ്ങളെക്കുറിച്ചുള്ളതാണ്. കൈമാറ്റ വിതരണ കച്ചവട ബന്ധങ്ങൾ, അതായത് കൃഷിയും കാർഷിക ഉൽപ്പന്നങ്ങളും എപ്പോഴും ഒരു കാർഷിക കച്ചവട ബന്ധത്തിന് കാരണമായിരുന്നു. പോർവീരന്മാരായ സംഘകൃതികളും പോർവീരന്മാരെക്കുറിച്ച് സംഘകൃതികളിൽ പറയുന്നുണ്ട്. ക്ഷേത്രങ്ങളും നാട്ടുടയവരും മറ്റു അധികാര രൂപങ്ങളുമാണ് പുനർവിതരണത്തിന്റെ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നത്. അഞ്ചു വണ്ണം മണിഗ്രാമം തുടങ്ങിയ ജോലി അല്ലെങ്കിൽ അത് കച്ചവട സംഘങ്ങളെക്കുറിച്ച് ജൂതന്മാരുടെ സംഘടനയാണിതെന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട സമൂഹത്തെ നിലനിർത്തിയിരുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്.
സ്വർണത്തിൻ്റെ സാന്നിധ്യം സമുദ്രത്തിൻ്റെ അതിരുകളിൽ നിന്ന് കച്ചവട ബന്ധങ്ങൾ കൊണ്ടുവന്നതിന് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. പൊന്ന് തദ്ദേശീയ ലോഹമല്ല, പടിഞ്ഞാറ് റോമൻ പ്രദേശങ്ങളിൽ നിന്നാണ് കേരളത്തിൽ കൊണ്ടുവന്നിരുന്നത്. റോമൻ സ്വർണ്ണ നാണയക്കൂട്ടങ്ങൾ കോട്ടയത്തുനിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നെല്ല്, ചക്ക മുതലായവ കൂട്ടായ്മകൾക്കിടയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. സാമൂഹ്യ ആചാരക്രമങ്ങൾ അനുസരിച്ച് പരമ്പരാഗതമായി തലമുറകൾ കൈമാറിപ്പോന്ന കൃഷിഭൂമിയിലാണ് കൃഷി ചെയ്തിരുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള നടപ്പ് സമ്പ്രദായങ്ങൾ, പൊതുവാള്, ഊര്, കോയില്. ഊരെന്ന് പറഞ്ഞാൽ ഭരണസമിതി, പൊതുവാള് ക്ഷേത്ര നടത്തിപ്പുകാർ, കോയില് നാടിൻ്റെ ഭരണാധികാരി. ഇവർ മൂന്നുപേരും ചേർന്നാണ് ജനങ്ങളെ പരിപാലിച്ചിരുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നില്ലെങ്കിൽ അവയ്ക്ക് പിഴ ചുമത്തുമായിരുന്നു. പിന്നെ പാപപുണ്യ സങ്കല്പം, ക്ഷേത്ര മുതലുകൾ അപഹരിക്കുന്നതും പാപമായിട്ട് കണക്കാക്കിയിരുന്നു. അങ്ങനെ ചെയ്യുന്നവരെ ഊരിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി മൂഴിക്കുളം കച്ചത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിൽ 9 മുതൽ 12 വരെയുള്ള നൂറ്റാണ്ടിൽ രണ്ടാം ചേരന്മാരുടെ ലിഖിതങ്ങളിലാണ് മൂഴിക്കുളം കച്ചം ഒരു വ്യവസ്ഥയായിട്ട് വരുന്നത്. ബ്രാഹ്മണ അധിവാസ കേന്ദ്രങ്ങളുടെ നല്ല നടത്തിപ്പിനുള്ള മാതൃകയാണ് ഈ മൂഴിക്കുളം കച്ചം എന്ന് പറയപ്പെടുന്നു. പരമ്പരാഗത ബ്രാഹ്മണ അധിവാസ കേന്ദ്രങ്ങളുടെ വ്യാപനമാണ് കച്ചത്തിലെ ഒരു കാര്യം. മറ്റൊന്ന്, ഉത്തര കേരളത്തിൽ രണ്ടാം ചേരന്മാർക്കുണ്ടായിരുന്ന രാഷ്ട്രീയ മേൽക്കോയ്മ. വിഭവ സമാഹരണം നടത്തിയാണ് പല ക്ഷേത്രങ്ങളും സമ്പത്തിന്റെ കേന്ദ്രങ്ങളായി മാറിയത്. അപ്പോൾ അതിനകത്തെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഊരാളരാണ് ഈ ഭൂമി, ക്ഷേത്രത്തിന് കീഴിലുള്ള ഭൂമിയെ നോക്കി നിയന്ത്രിച്ചിരുന്നത്.
ഇനി കൊളോണിയൽ തലശ്ശേരി രേഖകളും കൊളോണിയൽ സാമൂഹിക പരിസരവുമാണ്. ഇപ്പോൾ കൊളോണിയൽ കാലത്ത് ആശയവിനിമയ മാധ്യമമായിട്ട് ഗണ്യമായി ഉപയോഗിക്കപ്പെട്ടിരുന്ന കത്തുകളാണ്. അതിനു മുമ്പ് കത്തുകളായിട്ട് ഉപയോഗിച്ചിരുന്നത് എഴുത്തോലകളാണ്. ഇപ്പം നാട്ടുരാജാക്കന്മാരും ദേശവാഴികളും കമ്പനി പ്രതിനിധികളൊക്കെ രേഖകളായി കൈമാറിയിരുന്ന ഇത്തരത്തിലുള്ള എഴുത്തോലകളാണ്. മലയാള ഭാഷയിലുള്ള 1429 കത്തുകളാണ് തലശ്ശേരി രേഖയിലുള്ളത്. നാട്ടുഭാഷയുടെ പ്രചാരം നമുക്കിതിനകത്ത് കാണാം. ഇപ്പം മലബാറിലെ നാട്ടുഭാഷ ആചാര മര്യാദകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് തദ്ദേശീയ വിദ്യാസമ്പന്നരെ കമ്പനി നിയോഗിച്ചിരുന്നു. അപ്പോൾ കിട്ടാവുന്ന അത്രയും സമ്പത്ത് കേരളത്തിൽ നിന്ന് നികുതി ഇനത്തിൽ വാങ്ങണം എന്ന് പറയുന്ന കമ്പനിയുടെ താല്പര്യങ്ങളാണ് കത്തിൽ കാണുന്നത്. പിന്നെ അഭിസംബോധന, അതിവിധേയത്വമുള്ള 4, 5, 6 വാക്യങ്ങളുള്ള അഭിസംബോധന, രാജാവിനൊക്കെ ആണെങ്കിൽ അത്രയും അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള സംബോധനകൾ കത്തുകളിൽ പ്രധാനമായിട്ട് കാണാം. പാട്ടം, നികുതി ഇവ പിരിക്കുന്നതിനുള്ള കത്തിടപാടുകൾ, അധികാരികളുമായിട്ടുള്ള കത്തിടപാടുകളാണ് പകുതി. സങ്കട ഹർജികളും വ്യക്തിപരമായ കത്തുകളും ഇതിനകത്ത് വരുന്നുണ്ട്. കൂത്താളി നായരുടെ അതിക്രമം, പറമ്പിലെ സാധനങ്ങൾ നായരുടെ ആളുകൾ നശിപ്പിച്ചതിനുള്ള പരാതി, ഇങ്ങനെ പല പരാതികളും ഇതിനകത്തുനിന്ന് നമുക്ക് ഈ കത്തുകളിൽ നിന്ന് കണ്ടെടുക്കാൻ സാധിക്കും. ഉത്തര മലബാറും ദക്ഷിണ മലബാറും കൊളോണിയൽ മലബാറിലെ രണ്ട് പ്രധാന ഭരണസ്ഥിരാ കേന്ദ്രങ്ങളാണ്. കച്ചവട ചരക്കുകളായ കുരുമുളക്, അടയ്ക്ക, തേങ്ങ, ഏലം തുടങ്ങിയ നാണ്യവിളകൾ തലശ്ശേരിയിൽ സമാഹരിച്ചിരുന്നു.
ഇനി ഉത്തര മലബാറിലെ രാഷ്ട്രീയ സാമൂഹിക രണ്ട് പരിവർത്തനങ്ങൾ പറയുന്നു. ഒന്ന്, മൈസൂർ സുൽത്താൻ ടിപ്പുവിൻ്റെ പടയോട്ടം, അതിനെ തുടർന്നുണ്ടായ ഭയം. 3 നൂറ്റാണ്ടോളം നീണ്ടു നിന്ന, 3 ദശകത്തോളം 30 വർഷത്തോളം നീണ്ടുനിന്ന ടിപ്പുവിൻ്റെ ആധിപത്യം അത് അവസാനിച്ചെങ്കിലും പിന്നീട് പല ആക്രമണങ്ങളും തിരുവിതാംകൂറിൽ ഉണ്ടാകുന്നുണ്ട്. മൈസൂർ സുൽത്താൻമാർ നടപ്പിലാക്കിയ നികുതി നിയമങ്ങൾ ഉത്തര മലബാറിൽ ഉലച്ചിലുണ്ടാക്കി. പരമ്പരാഗത ജന്മി കുടിയാൻ ബന്ധങ്ങളിൽ വിള്ളലുകൾ രൂപപ്പെട്ടു. ഇനി രണ്ടാമത്തെ ഒരു പ്രത്യേകത ബ്രിട്ടീഷ് ആധിപത്യത്തോടെ മലബാറിൽ വന്ന മാറ്റങ്ങളാണ്. 1792 ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം മലബാറിന്റെ നിയന്ത്രണം പൂർണ്ണമായി കമ്പനിക്ക് ലഭിച്ചു. ഇപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലായി മുഴുവൻ കാര്യങ്ങൾ. ഇപ്പം ജന്മിമാർക്കുണ്ടായിരുന്ന ഉടമസ്ഥത അവകാശം ഇല്ലാതാക്കി. പിന്നെ ഓരോ നാടിൻ്റെയും മരുമക്കത്തായ വ്യവസ്ഥകൾ ഇല്ലാതാക്കി. നാടുവാഴികളോട് കൂറു പുലർത്തുക എന്നത് ജന്മിയുടെയും ജന്മിമാരോട് കൂറു പുലർത്തുക എന്നത് കുടിയാൻ്റെയും മര്യാദയായിരുന്നു. അപ്പൊ ജന്മിയുടെ ഭൂമിയിൽ പണിയെടുക്കുമ്പോൾ ജന്മി പറയുന്നത് അനുസരിക്കേണ്ട ഒരു സ്ഥിതി കുടിയാനുണ്ടായിരുന്നു. ഇനി ഇതിനെ തുടർന്ന്, അതായത് ടിപ്പുവിൻ്റെ വരവോടുകൂടി ഉള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം, അതായത് നാടുവാഴികളുടെ അധികാരമില്ലായ്മ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണം, ഇതൊക്കെയാണ് മലബാറിനെ പതനത്തിലേക്ക് കൊണ്ടുവന്നത്. പുതിയതായി രൂപം കൊണ്ട കച്ചവടക്കാരായ മാപ്പിളമാരും നാട് വിട്ടോടിപ്പോയ നായർ നമ്പ്യാർ പ്രമാണികളുടെ ആളുകളും വന്ന് കൊള്ള നടത്തിയതായിട്ടുമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ആടുമാടുകളെ കവർച്ച ചെയ്യുക, മോചനദ്രവ്യത്തിനായി ആളുകളെ കൊല്ലുക, പിടിച്ചോണ്ട് പോവുക എന്നൊക്കെ ഉള്ള രീതികളൊക്കെ ഉണ്ടായിരുന്നു. പഴയ കാലത്ത് ചില കത്തുകളിൽ ഇങ്ങനെയുള്ള വ്യവഹാര രൂപ, ഇങ്ങനെയുള്ള വ്യവഹാര കത്തുകൾ, പരാതി കത്തുകളിൽ ഇത് പറയുന്നു.
ഇനി വില്യം ലോഗന്റെ മലബാർ മാനുവൽ നൽകുന്ന അറിവുകളെക്കുറിച്ച് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. അതും കൂടെ ആവുമ്പോഴാണ് ഈ ഭാഗം, അതായത് ഈ ഒരു യൂണിറ്റ് മോഡ്യൂൾ 4 ബാസൽ മിഷനെ കുറിച്ചുള്ളത് മോഡ്യൂൾ 2 അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം കേൾക്കുക, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.